നമസ്കാരം. ഒരു ലോൺ എടുക്കാനായിട്ട് നമ്മളെല്ലാവരും തന്നെ നെട്ടോട്ടം ഓടുകയാണ്. പക്ഷേ നമ്മൾ ലോൺ എടുക്കുന്ന സ്ഥാപനം, അതിപ്പോൾ ബാങ്ക് ആയിക്കോട്ടെ, വിശ്വാസയോഗ്യമല്ലെങ്കിൽ അവസാനം എട്ടിൻ്റെ പണിയാകും നമ്മളെ തേടിയെത്തുക. അപ്പോൾ അത്തരത്തിൽ എല്ലാവർക്കും നൂറ് ശതമാനം വിശ്വാസയോഗ്യമായിട്ടുള്ളൊരു സ്ഥാപനം India post വഴി നമുക്ക് എങ്ങനെ ലോൺ നേടാൻ സാധിക്കുമെന്നാണ് പറയാൻ പോകുന്നത്. മാത്രമല്ല, ചതിക്കപ്പെടുമെന്നുള്ള ഒരു ഭയവും വേണ്ട. അത്യാവശ്യ ഘട്ടത്തിൽ നമുക്ക് വളരെ വേഗം തന്നെ ലോൺ നേടാനും പോസ്റ്റ് ഓഫീസുകൾ വഴി സാധിക്കും. നമുക്കെല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഇന്ത്യ പോസ്റ്റിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. എങ്ങനെയാണ് ഇതിലേക്കായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്, ആർക്കൊക്കെയാണ് ഈ ലോൺ ലഭിക്കുക, ഇങ്ങനെയുള്ള വിശദവിവരങ്ങളാണ് ഈ അപ്ഡേറ്റ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും തന്നെ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. അതോടൊപ്പം തന്നെ ഈ ഒരു അപ്ഡേറ്റ് നിങ്ങൾ പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്തെത്തിക്കുക. നമുക്കെല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒന്നാണ് പോസ്റ്റ് ഓഫീസ് പേയ്മെൻറ്റ് ബാങ്ക്. ഈ പോസ്റ്റ് ഓഫീസ് പേയ്മെൻറ്റ് ബാങ്കാണ് നമുക്ക് ഈ ഒരു പുതിയ പേഴ്സണൽ ലോൺ പദ്ധതിയുമായി വന്നിരിക്കുന്നത്. ഇത് സെൻട്രൽ ഗവൺമെൻറ് സപ്പോർട്ടോടുകൂടി നമുക്ക് ലഭിക്കുന്ന ഒരു ലോണാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ടെൻഷൻ അടിക്കേണ്ട ആവശ്യവുമില്ല ഈ ലോണുമായി ബന്ധപ്പെട്ട്. ഓൺലൈൻ വഴി ഞൊടിയിടയിൽ ലോൺ ലഭിക്കുമെന്നൊക്കെ തന്നെ പറഞ്ഞുകൊണ്ട് കേൾക്കുമ്പോൾ സാധാരണ നമുക്ക് നമ്മുടെ ഫോണുകളിലും മറ്റുമൊക്കെ മെസ്സേജുകളൊക്കെ വരാറുണ്ട്. അപ്പോൾ അതായത് നിങ്ങൾക്ക് ഇത്ര രൂപ ലോൺ ലഭിക്കും, പ്രീ അപ്രൂവ്ഡ് ലോണുകൾ പെട്ടെന്ന് ലോൺ ലഭിക്കുമെന്നൊക്കെ. അപ്പോൾ അത്തരം ചതിക്കുഴികളിൽ ഒന്നും ചെന്ന് നിങ്ങളാരും വീഴേണ്ട കാര്യമില്ല. കാരണം ആർ ബി ഐ അംഗീകൃത അല്ലെങ്കിൽ ഏതെങ്കിലും സർക്കാർ അംഗീകൃത ലോൺ ആപ്ലിക്കേഷൻ ആണെങ്കിൽ മാത്രം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ലോൺ തരുന്ന ഒരു സ്ഥാപനമാണെങ്കിൽ മാത്രം നിങ്ങൾ അവിടെ അപേക്ഷിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ പലിശ നൽകേണ്ടതായിട്ട് വരും. ഒരുപക്ഷെ നിങ്ങൾ എന്തെങ്കിലും ഒരു ഈട് അല്ലെങ്കിൽ ഒരു കൊളാട്രലായിട്ട് നൽകിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടമാവുന്ന ഒരു സാധ്യതകളും വളരെയേറെയാണ്. അപ്പോൾ ഈ ഒരു പോസ്റ്റ് ഓഫീസ് സേവിങ്സ് ബാങ്ക് വഴി നമുക്ക് ലോൺ എടുക്കുകയാണെങ്കിൽ ഇത് നൂറ് ശതമാനം സേഫാണ്. കാരണം അത് കേന്ദ്ര സർക്കാരിൻ്റെ അധീനതയിൽ തന്നെ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ലോൺ തന്നെയാണ്. ഇന്ത്യ പോസ്റ്റൽ ബാങ്കാണ് ഈ ഒരു പദ്ധതി വഴി ലോൺ നൽകുന്നത്. ഇവരുടെ ഒരു ബാങ്കിങ് സംവിധാനം ഒരു സെപ്പറേറ്റ് വിങ് ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ലോണിനായിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുക, അതോടൊപ്പം തന്നെ ആർക്കൊക്കെയാണ് ഈ ഒരു ലോൺ നേടാനായിട്ട് സാധിക്കുന്നത്, അപ്പോൾ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് പരിശോധിക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു ലോണിന് എങ്ങനെയാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. മറ്റേതെങ്കിലും ബാങ്കിൽ നിന്നോ നമുക്ക് ലോൺ എടുക്കുമ്പോൾ ഒരു ടെൻഷൻ സ്വാഭാവികമായിട്ടും ഉണ്ടാകും. പക്ഷേ ചിലപ്പോൾ അതിൻ്റെ പലിശ അധികമായിരിക്കാം, അല്ലെങ്കിൽ കൊളാട്രൽ കൂടുതൽ നൽകേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളും നമ്മളെ തേടിയെത്തും. പക്ഷേ India post നമുക്ക് എല്ലാവർക്കും വിശ്വാസയോഗ്യമാണ്, വർഷങ്ങളായി നമുക്ക് എല്ലാവർക്കും സുപരിചിതവുമാണ്. അപ്പോൾ നൂറ് ശതമാനം നമുക്ക് വിശ്വാസയോഗ്യമായിട്ടുള്ള ഈ ഒരു ലോൺ എങ്ങനെയാണ് നമുക്ക് എടുക്കാൻ സാധിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഗൂഗിളിൽ പോവുക. അവിടെ India post personal loan എന്ന് നിങ്ങളൊന്ന് സെർച്ച് ചെയ്യുക. അങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഇന്ത്യ പോസ്റ്റിൻ്റെ സൈറ്റിലേക്ക് കയറാൻ സാധിക്കും. ആ സൈറ്റിൽ കയറുമ്പോൾ തന്നെ നമുക്ക് അവിടെ ഓട്ടോ ലോൺസ്, അതോടൊപ്പം തന്നെ ബിസിനസ് ലോൺ, ഹൗസിംഗ് ലോൺ, അതുപോലെ പേഴ്സണൽ ലോൺ, ഗോൾഡ് ലോൺ എന്നിങ്ങനെ കാണാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ലോണാണോ എടുക്കാനായിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, അപ്പോൾ ആ ലോൺ നിങ്ങൾക്ക് ഇവിടെ ചൂസ് ചെയ്യാൻ സാധിക്കും. നമുക്ക് മൊത്തത്തിൽ ഈ ഒരു ഇന്ത്യ പോസ്റ്റിൽ നിന്ന് എന്തൊക്കെ തരത്തിലുള്ള സ്കീമുകളാണ് ലഭിക്കുന്നത്, അതുപോലെ തന്നെ ആർക്കൊക്കെയാണ് ഈ സ്കീമുകൾ വഴി ആനുകൂല്യങ്ങൾ നേടാൻ സാധിക്കുക എന്നൊക്കെ നോക്കുമ്പോൾ നമുക്കിപ്പോൾ ബിസിനസ് ആവശ്യത്തിനും ഇവിടെ ലോൺ എടുക്കാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീട് നിർമ്മിക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ അത്തരത്തിൽ നിങ്ങൾക്ക് ഒരു ലോൺ ഇവിടെ എടുക്കാവുന്നതാണ്. ഇനി അതുപോലെ തന്നെ പേഴ്സണൽ ലോൺ, നിങ്ങൾക്ക് വ്യക്തിഗത വായ്പകൾ വേണമെങ്കിൽ അത് നേടാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് ഗോൾഡ് ലോൺ വേണമെങ്കിൽ അതും ഈ പദ്ധതിയിലൂടെ നേടാൻ സാധിക്കും. അപ്പോൾ ഈ ലോണുകളെല്ലാം തന്നെ നിങ്ങൾക്ക് വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ ലഭിക്കും എന്നതാണ് ഇതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത. കാരണം നമുക്കറിയാം, മറ്റു പല ബാങ്കുകളിലും ധനകാര്യ സ്ഥാപനങ്ങളിലും ലോൺ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ പറയുകയാണെങ്കിൽ വളരെ വലിയ രീതിയിലുള്ള ഇൻട്രസ്റ്റ് റേറ്റ് ആയിരിക്കും അവർ ഈടാക്കുക. നമുക്ക് എന്തെങ്കിലും പെട്ടെന്നൊരു സാമ്പത്തിക ബുദ്ധിമുട്ട് അല്ലെങ്കിൽ പണത്തിന് പെട്ടെന്നൊരു ആവശ്യം വരുമ്പോഴായിരിക്കും നമ്മളെല്ലാവരും തന്നെ ലോണിനായിട്ട് പലയിടങ്ങളിലും കയറിയിറങ്ങുക, ബാങ്കുകളെ സമീപിക്കുക. പക്ഷേ ചില ബാങ്കുകൾ കൊള്ളപ്പലിശയായിരിക്കും നമ്മളിൽ നിന്നും ഈടാക്കുന്നത്. പ്രൈവറ്റ് ബാങ്കുകളാണ് പറയുകയും വേണ്ട. നമുക്ക് നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാഞ്ഞിട്ടാണ് നമ്മൾ ഒരു വായ്പയ്ക്കായിട്ട് ലോണിനായിട്ട് പോകുന്നത് തന്നെ. പക്ഷേ നമുക്ക് തിരിച്ചടയ്ക്കാൻ കഴിയാത്ത രീതിയിൽ വട്ടിപ്പലിശ നമ്മൾ നൽകേണ്ടതായിട്ട് വരും. മാത്രമല്ല നമ്മുടെ വീടോ വസ്തുവോ എന്തെങ്കിലും കൊളട്ടറായിട്ട് നമ്മൾ അവിടെ പണയം അല്ലെങ്കിൽ ഈടായിട്ട് നൽകേണ്ടതായിട്ട് വരികയും ചെയ്യും. അപ്പോൾ അത് നഷ്ടമാകാനുള്ള ചാൻസും ഇതിൽ വളരെ കൂടുതലാണ്. പക്ഷേ ഈ ഒരു പോസ്റ്റ് ഓഫീസ് സ്കീം വഴി എടുക്കുകയാണെങ്കിൽ വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ നിങ്ങൾക്ക് ഈ ഒരു ലോൺ നേടാനായിട്ട് സാധിക്കുമെന്നതാണ് ഈ ലോണിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. അതുപോലെ തന്നെ കുറഞ്ഞത് ആറ് മാസം മുതൽ ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് ഈ ഒരു ലോൺ എമൗണ്ട് അത് ലഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ലോണിനെ അപേക്ഷിച്ചതിന് ശേഷം നമുക്ക് വളരെ വേഗത്തിൽ തന്നെ ആ തുക അത് നമ്മുടെ കയ്യിൽ ലഭിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു സൈറ്റിലൂടെ നമുക്ക് ഈ ഒരു പേഴ്സണൽ ലോൺ, പേഴ്സണൽ ലോണിനെ പറ്റിയാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ പേഴ്സണൽ ലോൺ നമുക്ക് എങ്ങനെ എടുക്കാമെന്നാണ് പറയുന്നത്. ഈ സൈറ്റിൽ നമുക്ക് പേഴ്സണൽ ലോണാണ് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് മുകളിൽ കാണാൻ സാധിക്കും. ആ പേഴ്സണൽ ലോൺ എന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ തന്നെ നമുക്കവിടെ കൃത്യമായിട്ട് വരും. അത് കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കുക. അതുപോലെ തന്നെ പേഴ്സണൽ ലോണിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമുക്കവിടെ വളരെ വ്യക്തമായി കാണാനും സാധിക്കും. അവിടെ തന്നെ personal loan the perfect solution for your financial need എന്ന് നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ പണമില്ലാതെ ആകുമ്പോഴൊക്കെയാണ് നമ്മൾ ലോണിനായിട്ട് അപേക്ഷിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു അത്യാവശ്യ ഘട്ടങ്ങളിൽ നിങ്ങളെ സഹായിക്കാനായിട്ടാണ് ഇത്തരമൊരു പേഴ്സണൽ ലോൺ സ്കീം ഇപ്പോൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. Axis bank, F B I, അതോടൊപ്പം തന്നെ H D F C bank ഇവരൊക്കെയാണ് ഈ ഒരു സ്കീമിൻ്റെ ലെൻഡറിങ് പാർട്ട്നേഴ്സ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ലോണിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് അത് നോക്കുകയാണെങ്കിൽ ആക്സിസ് ബാങ്ക് ആണെങ്കിൽ പത്തര ശതമാനം മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെയാണ് വരുന്നത്. അതുപോലെ തന്നെ I F B ആണെങ്കിൽ അവിടെ ഒന്നര ശതമാനം മുതൽ രണ്ടര ശതമാനം വരെയാണ് മാസം വരുന്നത്. അതുപോലെ എച്ച് ഡി എഫ് സി ആണെങ്കിൽ അവിടെ നോക്കുകയാണെങ്കിൽ പത്തര ശതമാനം മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെയാണ് വരുന്നത്. ഇനി ഒരു ബാങ്കിൻ്റെ ഒക്കെ സർവീസ് ലൊക്കേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ അത് ആക്സിസ് ബാങ്ക് ആണെങ്കിൽ പാൻ ഇന്ത്യയാണ്. ഓൾ ഓവർ ഇന്ത്യ നമുക്ക് ആക്സിസ് ബാങ്ക് വഴി ഈ ഒരു സ്കീമിൽ അപേക്ഷിക്കാവുന്നതാണ്. ഇനി അതുപോലെ തന്നെ എഫ് ഐ ബി ആണെങ്കിൽ നോക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് സെലക്റ്റഡ് ലൊക്കേഷനാണ്. അതവിടെ ഒരു ഡോക്യുമെൻറ്റ് പോലെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് ഒന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് അത് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ വരുന്നത് എച്ച് ഡി എഫ് സി ബാങ്കാണ്. അതും പാൻ ഇന്ത്യയാണ്. ഓൾ ഓവർ ഇന്ത്യയിൽ നമുക്ക് ഈ ഒരു ബാങ്ക് വഴി ഈ ഒരു ലോൺ സ്കീം നേടാൻ സാധിക്കും. നമുക്കിപ്പോൾ ഈ സ്ക്രീനിൽ അപ്ലൈ now എന്നൊരു ബട്ടൺ കാണാനായിട്ട് സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളൊരു പുതിയ പേജിലോട്ടാണ് പോവുക. ആ പേജിൽ ഒരു പോസ്റ്റ് മാസ്റ്ററിൻ്റെ ഡ്രസ്സൊക്കെ ഇട്ട് ഒരു വ്യക്തി നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും ആ പേജിൽ. അപ്പോൾ അവിടെ നമ്മൾക്ക് കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം, ആ ഒരു പേജിൽ need a loan we make it easy എന്ന് കാണാം.
നിങ്ങൾക്ക് ആ ഒരു ലോൺ ആവശ്യമെങ്കിൽ വളരെ എളുപ്പം തന്നെ നൽകാനുള്ള ഒരു സഹായമാണ് ഇതിലൂടെ അവർ ചെയ്യുന്നതെന്നാണ് അവിടെ പറയുന്നത്. അപ്പോൾ ലോഗിൻ ഫോർ ടേക്ക് ഓഫ് എന്ന ഭാഗത്ത് അപ്ലൈ here എന്നിടത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു മൊബൈൽ നമ്പർ വെരിഫിക്കേഷൻ്റെ പോർട്ടലാണ് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. അവിടെ സെലക്ട് ലോൺ കാറ്റഗറി എന്നതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ അവിടെ പേഴ്സണൽ ലോൺ, ഹോം ലോൺ, അതുപോലെ ലോൺ അഗെയിൻസ്റ്റ് പ്രോപ്പർട്ടി, ഇങ്ങനെ മൂന്ന് ഓപ്ഷൻസ് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മളിപ്പോൾ പേഴ്സണൽ ലോണിനെ കുറിച്ചാണ് പറഞ്ഞു വന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ ഹോം ലോണാണ് വേണ്ടതെങ്കിൽ അവിടെ ഹോം ലോൺ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. ഇനി അതുമല്ലെങ്കിൽ ലോൺ അഗെയിൻസ്റ്റ് പ്രോപ്പർട്ടി ആണെങ്കിൽ ആ ഒരു ഓപ്ഷനും ക്ലിക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ പേഴ്സണൽ ലോണിനെ പറ്റിയാണ് പറയുന്നത്. അതുകൊണ്ട് പേഴ്സണൽ ലോൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം പിൻകോഡ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിങ്ങളുടെ പിൻകോഡ് ഏതാണോ ആ പിൻകോഡ് അവിടെ വളരെ വ്യക്തമായിട്ട് നൽകുക. അതുപോലെ തന്നെ നിങ്ങളുടെ മൊബൈൽ നമ്പർ നൽകുക. അതിനുശേഷം I am not a robot എന്ന ഭാഗത്ത് ആ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെയും ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം get O T P click ചെയ്യുക. അപ്പോൾ നമ്മൾ കൊടുത്ത നമ്പറിലേക്ക് ആ ഒരു ഒ ടി പി വരുന്നതായിരിക്കും. ആ ഒ ടി പി നൽകി ഈ ഒരു പേജിൽ നമുക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. ഈ ഒരു ഒ ടി പി നൽകിയതിന് ശേഷം നമ്മുടെ അടുത്ത ഒരു പേജിലേക്ക് എൻ്റർ ചെയ്യുകയാണ്. അവിടെ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒക്കെ തന്നെ കൃത്യമായിട്ട് നൽകേണ്ടതായിട്ട് വരും. നമ്മുടെ പാൻ കാർഡ്, ആധാർ കാർഡ് ഉൾപ്പെടെയുള്ള നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും അവിടെ നൽകേണ്ടതായിട്ട് വരും. അങ്ങനെ ആ വിവരങ്ങൾ കൃത്യതയോടുകൂടി നൽകി നമുക്ക് ഈ ഒരു ലോണിനായിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ലോണിന് അപേക്ഷിക്കുന്നതിന് എന്തൊക്കെയാണ് മാനദണ്ഡങ്ങൾ, ഇനി അതോടൊപ്പം തന്നെ ആർക്കൊക്കെയാണ് ഈ ഒരു ലോണിനായിട്ട് അപേക്ഷിക്കാനായിട്ട് സാധിക്കുക എന്നൊക്കെ തന്നെ വളരെ വ്യക്തമായിട്ട് നോക്കാം. നിങ്ങളൊരു ഇന്ത്യൻ പൗരനായിരിക്കണം. നിങ്ങൾ ഇന്ത്യയിലുള്ള വ്യക്തിയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ലോണിനായിട്ട് അപേക്ഷിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ അപ്ലൈ ചെയ്യുന്ന ആ ഒരു വ്യക്തിക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായിരിക്കണം. പ്രായപൂർത്തിയായവർക്ക് മാത്രമേ ഈ ഒരു ലോണിനായിട്ട് അപേക്ഷിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി അത് മാത്രമല്ല, നിങ്ങൾക്ക് സ്ഥിര വരുമാനം ഉണ്ടായിരിക്കേണ്ടതാണ്. നിങ്ങൾ ഈ ഒരു ലോൺ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചടയ്ക്കാനുള്ള ശേഷി ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും ഈ ഒരു ലോൺ നിങ്ങൾക്ക് സാങ്ഷനായിട്ട് ലഭിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ലോൺ ലഭിക്കുകയില്ല. നിങ്ങൾക്ക് സ്ഥിര വരുമാനം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു ലോൺ നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കുകയുള്ളൂ എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. പിന്നെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് പോസ്റ്റ് ഓഫീസിൽ ഒരു അക്കൗണ്ട് ഉണ്ടായിരിക്കേണ്ടതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ആ ഒരു ഒ ടി പി ഒക്കെ നൽകി ലോഗിൻ ചെയ്യുമ്പോൾ ഒരു പേജിൽ നമ്മൾ എത്തുകയാണ്. അവിടെ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് നമ്മൾ നൽകേണ്ടതെന്ന് നോക്കാം. നിങ്ങളുടെ ആധാർ കാർഡ്, പാൻ കാർഡ്, അതുപോലെ തന്നെ നിങ്ങളുടെ address proof, income proof, deposit certificate, അതോടൊപ്പം തന്നെ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ട് ഡീറ്റെയിൽസ്, ഇത്തരത്തിലുള്ള ഡോക്യുമെൻറ്റ്സ് ഒക്കെ തന്നെ കൃത്യമായിട്ട് നൽകേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫോൺ നമ്പർ, നിങ്ങളുടെ ഇമെയിൽ I D, അപ്പോൾ അങ്ങനെയുള്ള ബേസിക് ഡീറ്റെയിൽസും ഒക്കെ തന്നെ നൽകി നിങ്ങൾക്ക് ഈ ഒരു ലോണിനായിട്ട് ഇവിടെ അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് എത്ര രൂപയാണ് നേടേണ്ടത് അത് നിങ്ങൾക്കിവിടെ നൽകാവുന്നതാണ്. നിങ്ങളുടെ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് നിങ്ങൾക്ക് ആ ഒരു തുകയും നേടാൻ സാധിക്കും. ഓർക്കുക, മറ്റ് ലോണുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ ഒരു സ്കീമിൻ്റെ പ്രത്യേകത എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇത് ലഭിക്കാൻ വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ മറ്റു ബാങ്കുകളിൽ നിന്ന് ലഭിക്കുന്ന ലോണുകളെക്കാളും ഇൻട്രസ്റ്റ് റേറ്റ് വളരെ കുറവുമാണ്. നിങ്ങൾ സ്ഥിര വരുമാനമുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ തന്നെ ഒരു ലോൺ നേടാനും സാധിക്കും. അപ്പോൾ ഈ ഒരു പദ്ധതി അത് സർക്കാർ അംഗീകൃതമാണ് എന്നതുകൂടി നമുക്ക് ഇവിടെ ട്രസ്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്കെല്ലാവർക്കും നൂറ് ശതമാനം വിശ്വാസയോഗ്യമായിട്ടുള്ള indiapost വഴിയാണ് ഈ ഒരു ലോൺ നിങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, അതോടൊപ്പം തന്നെ ആർക്കൊക്കെയാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത്, ഇതിൽ അപ്ലൈ ചെയ്യുമ്പോഴുള്ള ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണ് വേണ്ടത്, അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും തന്നെയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ഒന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വാർത്തയുമായിട്ട് വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.